ഹലോ ആ ഹലോ, മറ്റേ ചെണ്ടമേളത്തിന്റെ ആൾക്കാരല്ലേ?
ഹലോ. ഓ അതെ സാർ.
ആ നാളെ ഞങ്ങൾ അമ്പലത്തിലാണ് നിങ്ങളുടെ പരിപാടി ബുക്ക് ചെയ്തേക്കുന്നത്.
ഓ അറിയാം അറിയാം.
നിങ്ങൾ 20 പേര് വരുന്നല്ലേ പറഞ്ഞത്?
ഓ
പക്ഷെ ഞങ്ങൾക്ക് ഇന്ന് അറിയാൻ പറ്റിയ നിങ്ങളുടെ ടീമിലാകെ 18 പേരുള്ളതാ. പിന്നെ ഒരു കാര്യം പറയാം, 20 പേരില്ലാതെ അങ്ങാണ് പരിപാടി സ്ഥലത്ത് വന്നാ നിങ്ങളെ ചെണ്ടയുടെ കൂടെ നിങ്ങളെ കൂടെ പാക്ക് ചെയ്ത് ഞങ്ങൾ വല്ല കാട്ടിലും കൊണ്ടുപോയി കളയും.
ഓ
പറഞ്ഞോ കേട്ടല്ലോ.
അയ്യോ, ഇതെന്താ ആശാട്ടി, നാളെ ചെണ്ടമേളത്തിന്റെ കൂടെ കഥകളി പദങ്ങളൊക്കെ കളിക്കണണ്ടാ?
എന്റെ ദൈവമേ, നാളെ പരിപാടിക്ക് 20 പെണ്ണുങ്ങളെ കൊണ്ടുപോയില്ലെങ്കിൽ അവന്മാര് നാളെ പരിപാടി സ്ഥലത്ത് ചെല്ലണ്ടെന്നാ പറഞ്ഞിരിക്കണേടി. കണ്ട കണ്ട കണ്ട, ഇത് കേട്ടപ്പോ നീയും പേടിച്ച് വിറച്ചില്ലേ?
ഓ, ഇത് ആ വേറെയല്ലേ, ഇത് രണ്ടെണ്ണം അടിച്ചാ മാറിക്കോളൂ.
എന്താന്ന്?
അല്ല, ഇത് രണ്ടടി ഈ ചെണ്ടവിടെ അടിച്ചാ മാറിക്കോളൂ എന്ന് പറഞ്ഞതാ.
എന്റെ ദൈവമേ, 19 പെണ്ണുങ്ങളെ ആയിട്ടുള്ളൂ, 20 പെണ്ണുങ്ങൾ വേണം.
എന്താന്ന്? ആ,
ചിഞ്ചിലം കൊട്ടുടെ പെണ്ണ് എങ്ങോട്ടോ പോയിടി.
നിങ്ങളാ ചിഞ്ചിലം കൊണ്ടുവന്ന പെണ്ണിന് മര്യാദക്ക് കാശ് കൊടുത്തേച്ചെങ്ക പെങ്കൊച്ചി ഇവിടെ നിൽക്കൂലാജാ, പോകുമായിരുന്നാ?
എടി, ഒരു പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും പരിപാടി സ്ഥലത്തുനിന്ന് കമ്മിറ്റിക്കാർ നമുക്ക് പൈസ തന്ന ചരിത്രം ഉണ്ടാ?
ഓ
ദൈവമേ, വണ്ടിയും പിടിച്ച് ഉയരും കൊണ്ട് പോണ പാടി എനിക്കറിയാം.
ആ ആ
പിന്നൊരു കാര്യം കൂടെ പറയാം, ചെണ്ടമേളത്തിന്റെ കൂടെ കൈകൊട്ടിക്കളിയും കൂടെ തുടങ്ങിയാലോ എന്നൊരു ആലോചനയുണ്ട്.
ആ ആ അടിപൊളി. നിങ്ങളല്ലേ പഠിപ്പിക്കണ കൈകൊട്ടിക്കളി?
ആ
ആ, എന്നാ പിന്നെ അത് കൈവിട്ട കളിയായിരിക്കും, വേറെ പണിയൊന്നുമില്ല ആശാട്ടി.
ദേ ദേ ദേ, കുറെ നേരം കൊണ്ട് നീ എന്നെ ആശാട്ടി കൂച്ചാട്ടി എന്നും പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എന്നെ മേലെ അങ്ങനെ വിളിച്ചോരുത്.
പിന്നെ ഞാൻ എന്തെന്ന് വിളിക്കണ ആശാട്ടി എന്നല്ലാണ്ട്?
നീ അതും ഇതും പറഞ്ഞുകൊണ്ടിരിക്കാതെ ചിഞ്ചിലം വായിക്കുന്ന ഏതെങ്കിലും പെമ്പിള്ളേരെ ഒപ്പിക്കാൻ നോക്ക്.
എനിക്കറിയാ ഇത് അവസാനം അല്ലെങ്കിൽ എന്റെ തലയിൽ തന്നെ വരുമെന്ന്. ഞാൻ അപ്പുറത്തെ സമിതിയിൽ കളിക്കണ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, ഹൃദയകുമാരി. അവളെ വിളിച്ചിട്ടുണ്ട്, അവൾ ഇന്നിങ്ങോട്ട് വരും.
എന്നാ പിന്നെ നീ അതിനെ ഇങ്ങോട്ട് വിളിക്ക്.
ആ ഹൃദയകുമാരി, അവളങ്ങനെ വെറുതെ വിളിച്ചാലൊന്നും വരികയൊന്നുമില്ല. അവളെ വിളിക്കണമെങ്കിൽ ചെണ്ടപ്പുറത്ത് കോലിട്ട് പെട്ടപ്പെട്ടേന്ന് പറഞ്ഞ് കൊട്ടണം. ആ കൊട്ട് കേട്ട അവള് വരും. ആ ചെണ്ട എടുത്തോ.
എന്നാ പിന്നെ കൊട്ടടി.
ഞാൻ ചിഞ്ചിലം ഹൃദയകുമാരി.
ഓ,
ഞാൻ 2 പ്രോഗ്രാം കളഞ്ഞിട്ടാ നിങ്ങളുടെ ഈ പരിപാടിക്ക് വന്നേക്കുന്നേ.
ഞങ്ങൾക്കും ഇന്ന് ഡബിൾ ആയിരുന്നു കേട്ടോ. ഞാനതങ്ങ് ക്യാൻസൽ ചെയ്തു.
അതെന്ത് പറ്റി?
എന്നും പരിപാടിയല്ലേ, റെസ്റ്റ് വേണ്ടേ? പോയാ രണ്ട് പരിപാടി.
കിട്ടിയാ പൊതുവെ തല്ലും. അല്ല ഒന്നുമില്ല. ആ എടി ഹൃദയമേ, ഇതാണ് ഞങ്ങളുടെ ആശാട്ടി ശബ്ദലക്ഷ്മി.
അയ്യോ, ശബ്ദലക്ഷ്മി എന്നൊക്കെ ഒരു പേരാണോ?
പിന്നെ അച്ഛൻ്റെ നേരെ ശബ്ദം ഉയർത്തണോളെ, പിന്നെ ശബ്ദലക്ഷ്മി എന്നല്ലാണ്ട് വേറെ എന്തെങ്കിലും പേരിട്ടു.
ഇതെന്തൊന്ന് ശാന്തം ചെണ്ടൈ യൂണിവേഴ്സിറ്റി, സാധാരണ ചെമ്പ യൂണിവേഴ്സിറ്റി എന്നല്ലേ?
ചെമ്പൈ എന്ന് പറഞ്ഞാൽ പാട്ട്, ചെണ്ടൈ എന്ന് പറഞ്ഞാൽ കൊട്ട്.
ഓ
അതുകൊണ്ടാണ് ചെണ്ടൈ യൂണിവേഴ്സിറ്റി.
പ്ലിക്തം നമ്പറോ? ഇതെന്തോ നിങ്ങൾ പ്ലിക്തം നമ്പർ എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നേ?
ഹൃദയം ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ഈ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് അംഗീകാരമുള്ള സ്ഥാപനമാണ്. അവിടെ ഈ പ്ലിപ്തം നമ്പർ വേണം.
സാധാരണ ക്ലിപ്തം നമ്പർ എന്നല്ലേ?
ഹൃദയത്തിന്റെ സ്ഥലം എവിടാ?
ചെർപ്പുളശ്ശേരി.
അവിടെ ക്ലിപ്തം, നമ്മുടെ ഇവിടെ പ്ലിപ്തം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ പരിപാടിക്ക് പോകുമ്പോ ഒരുപാട് ചെറുപ്പക്കാരന്മാർ വരും. നിന്റെയൊക്കെ ഫോട്ടോ എടുക്കും, ഫോൺ നമ്പർ ചോദിക്കും. ഒരൊറ്റ എണ്ണം നിന്റെയൊക്കെ നമ്പർ കൊടുക്കണായിട്ട് ഞാൻ അറിയരുത്.
പിന്നെ
പിന്നെ
എന്തോന്ന്
എന്റെ നമ്പർ കൊടുത്തോ? ഞാൻ നശിച്ചാലും നീയൊക്കെ നശിക്കണം, ഞാൻ കാണാൻ സമ്മതിക്കൂലടി.
ഭയങ്കരം തന്നെ.
നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പൊക്കിയടിച്ച് പറ.
പറയട്ടാ, ഇത് എന്റെ ശിഷ്യ. ഇവള് എന്തെല്ലാം MH MBH NH എവിടെയെങ്കിലും എന്തെല്ലാം ഡിഗ്രി എടുത്തെന്ന് അറിയാമോ?
എന്തിനാ ഇതൊക്കെ പറഞ്ഞു വെറുതെ?
കല്യാണം കഴിച്ചതാണാ?
പിന്നെ പുറത്താ.
ഭർത്താവ് പുറത്തെന്ന് പറയുമ്പോ ദുബായില്ല.
എന്റെ സ്വഭാവ ദൂഷ്യം കാരണം ഞാൻ അടിച്ചങ്ങ് പുറത്താക്കി.
എന്തൊരു?
ദമാമിലാന്ന് പറഞ്ഞതാ.
ഓ, പിന്നെ നമ്മൾ ഇവിടെ റിഹേഴ്സൽ ചെയ്യുമ്പം വളരെ സൈലന്റ് ആയിരിക്കണം.
ചെണ്ട കൊട്ടുന്നത് സൈലന്റ് ആയിട്ട്.
പിന്നെ ഈ നാട്ടിലൊക്കെ ആളുകൾ ജീവിക്കല്ലേ, ആളുകൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടുണ്ടോ?
അതുണ്ടാക്കാൻ പാടില്ല.
അതുണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ചെണ്ട പാതിരാത്രി 2:30-ക്കും 3 മണിക്കും എല്ലാരും ഉറങ്ങുമ്പോ വേണം എഴുതിരുന്ന് കൊട്ടാൻ. മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നമുക്ക് അങ്ങോട്ട് റിഹേഴ്സൽ അങ്ങോട്ട് തുടങ്ങാം.
തുടങ്ങാം. എടുത്തോ. എന്റെ മുരുകാ.
മറ്റേ ചിങ്കാരിമേളം എങ്ങനെയാന്ന് അതെങ്ങനെയാണോ ഒന്ന് പഠിപ്പിച്ചു തരുമോ?
ആ, ഞാനൊരു കാര്യം പറയാം, അത് പഠിപ്പിക്കുന്നതിനൊരു രീതിയുണ്ട്. നീ ഇപ്പോ ശശിയണ്ണന്റെ കയ്യിൽ നിന്ന് 1000 രൂപ കടം വാങ്ങിച്ചു, ലീല ചേച്ചിയുടെ കയ്യിൽ നിന്ന് 500 രൂപ കടം വാങ്ങിച്ചു. അപ്പൊ നീ പരിപാടി സ്ഥലത്ത് നിൽക്കുമ്പോൾ ശശിയണ്ണ ഒരിടത്ത്, ലീല ചേച്ചി ഒരിടത്ത്, നീ എന്ത് ചെയ്യും? അവരെ മുഖത്ത് നോക്കി നീ എങ്ങനെ കളിക്കും?
എങ്ങനെ കളിക്കും ഞാൻ?
കളിക്ക്.
ചില്ല് ചില്ല ചിൽ ചില്ല് ചില്ല ചിൽ ചില്ല് ചില്ല ചിൽ ചില്ല് ചില്ല ചിൽ.
ശശിയണ്ണൻ, ലീല ചേച്ചി, ശശിയണ്ണൻ, ലീല ചേച്ചി, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
പഠിച്ചോ ഞാൻ? പഠിച്ചോ? അപ്പൊ നമ്മുടെ റിഹേഴ്സൽ അങ്ങ് നോക്കിയേക്കാം.
റിഹേഴ്സൽ അങ്ങനെ തുടങ്ങിയാലോ?
ആ, നമുക്ക് അങ്ങോട്ട് നോക്കാം.
അയ്യോ, അവളെവിടെ? അയ്യോ, ആശാട്ടില്ലേ ഹൃദയമാരി പോയി.
പോണെങ്കിൽ പോട്ട് പോലെ. ഇത് എന്തൊരു ജാടക്കാരി പെണ്ണിത്.
നാളെ ആര് ചിഞ്ചിനെ കൊട്ടുവിടാ? നിങ്ങൾ എടുത്തിട്ട് കൊട്ടുവാ രണ്ടും കൂടി.
അയ്യോ, അപ്പൊ അതിനെ വിളിക്കണ്ടേ തിരിച്ച്?
ആ, അങ്ങനെ വിളിച്ചാലെന്നുള്ളതല്ലോ, കൊട്ടിക്കോ.
അയ്യോ അയ്യോ.
ഓ, ജിഞ്ചിരൊക്കെ അവിടെ നിൽക്കട്ടെ. നിന്റെയൊക്കെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
എന്താണ്?
ഇതെന്താണ് നമ്മുടെ?
ചെണ്ട.
ഇത് നമുക്ക് അന്നം തരുന്നതാണ്.
ആ
ഇത് നമ്മുടെ ദൈവമാണ്.
ആ
ഒരു സ്റ്റേജിൽ പോയാൽ ആദ്യം ചെയ്യേണ്ടത് തൊട്ട് തൊഴണം.
ആ
എങ്ങനെ തൊട്ട് തൊഴും? ഇങ്ങനെ രണ്ട് കൈയും വെക്കണം. എന്നിട്ട് ഞാൻ നിന്റെയൊക്കെ അടുത്ത് സ്റ്റാർട്ട് എന്ന് പറയുമ്പോ അല്ലെങ്കിൽ ഓക്കെ പറയുമ്പോഴേ നിങ്ങൾ തുടങ്ങാവുള്ളൂ.
Okay okay Okay.
Okay okay.
ഷട്ടി
അയ്യോ, അറിയാതെ അടിച്ചു പോയി.
അയ്യോ, നൊന്താ?
ഒന്നുമില്ല. ഏയ്, ഇതൊക്കെ നിങ്ങൾ കൊച്ചു പിള്ളേര്,
നൊന്തില്ലേ?
ആശുപത്രി എന്നാ പറ്റി?
എവിടെ?
ആശുപത്രി പോണോ?
നിങ്ങളൊക്കെ കൊച്ചു പിള്ളേര്, നിങ്ങളൊക്കെ ഇത് തൊട്ടാ ഞാൻ എങ്ങനെ അറിയും?
എന്തോ പറ്റി?
എന്തോന്ന് പറയാ നിങ്ങളെ.
അയ്യോ
ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. നിങ്ങളൊക്കെ ആദ്യമായിട്ട് പഠിക്കാൻ വന്നില്ലേ?
എവിടെ നോക്കട്ടെ. അയ്യോ, സത്യമായിട്ടും ഞങ്ങൾ മനഃപൂർവ്വമല്ല, അറിഞ്ഞോണ്ടല്ല.
അയ്യോ അയ്യോ, അല്ല അല്ല,
ശരി, പിന്നെ നമുക്ക് പരിപാടിക്ക് നാളെ പോകേണ്ട റിഹേഴ്സലിന് സമയമായി.
കുഴപ്പമില്ല.
ഈ പെണ്ണ് നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങി പോയത് എനിക്ക് തീരെ അങ്ങോട്ട് പിടിച്ചിട്ടില്ല. ഇനി പരിപാടി സ്ഥലത്ത് ഏതെങ്കിലും പയ്യന്മാരെ കാണുമ്പോൾ ചിഞ്ചിലം കൊണ്ട് പോവുകയോ?
എന്നാ പല പരിപാടി ആശാട്ടി ഇപ്പൊ ഈ പറഞ്ഞേ? എടി, നീ വിളിച്ചിട്ടാ, നീ ക്ഷണിച്ചിട്ടാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്.
അതെനിക്കറിയാം.
ഈ തള്ള എന്ത് എന്നിട്ട് ഈ പറയുന്നേ?
തള്ളേ, ഞാൻ തള്ളേ?
പിന്നല്ലാതെ
പരിപാടിക്ക് വിളിച്ച എവള് എന്നെ തള്ളേന്ന് വിളിക്കണ. ഒരു ചുളിവുണ്ടാടി എന്റെ മുഖത്ത്.
ഒരു ചുളിവല്ല, 9000 ചുളിവുണ്ട്.
9000 ചുളിവെന്ന് അവള് പറയണ്.
പിന്നല്ലാണ്ട് 16,000 എന്നും ഇങ്ങനെ നടക്കാന്നാണ് നിങ്ങളുടെ വിചാരം? ഈ പെങ്കൊച്ചിനെ ഒരു കണക്കിനാണ് ഞാൻ അപ്പുറത്തെ സമിതിന്ന് അവളുമാരെ കൂടി തല്ലു പിടിച്ച് ഇവിടെ വിളിച്ചോണ്ട് വന്നത്.
നീ എന്താന്ന് വിളിച്ചേ?
എന്നിട്ട് ഇപ്പൊ അവളെ ചീത്ത വിളിച്ച് ഓടിക്കാൻ നടക്കണം.
നീയൊക്കെ അപ്പോൾ ജോയിന്റ് ആയിട്ട് എന്നെ ഇവിടുന്ന് പുറത്താക്കാൻ നോക്കണല്ലേ?
ആ അല്ല പിന്നെ
അത് ഞാൻ സമ്മതിക്കൂല.
നമുക്ക് പോയിട്ട് വേറെ ട്രൂപ്പ് തുടങ്ങാം.
നമുക്ക് മറ്റേ സമിതി കളിക്കാടി വാടി, ഞങ്ങൾ വേറെ സമിതി പോവും.
വേറെ ട്രൂപ്പ് തുടങ്ങാം.
അയ്യോ, അങ്ങനെ പോണ്ട, നിങ്ങൾ ഇനി വാ, നിങ്ങൾ വാ.
അയ്യോ, എന്തൊരു
സ്നേഹം വന്നു കണ്ടില്ലയോ?
അങ്ങനെയല്ല, എനിക്ക് കമ്മിറ്റിക്കാരെയൊന്നും ഒറ്റയ്ക്ക് അടി വാങ്ങിച്ച ശീലമില്ല.
ആ
അതുകൊണ്ട് നിങ്ങളും കൂടെ എൻ്റെ കൂടെ വേണം.
തല്ലുകൊള്ളാനാ?
ആ
തല്ലുകൊള്ളാനല്ല, നമുക്ക് ഈ പരിപാടി ഒന്ന് കൊഴിപ്പിക്കണ്ടേ?
ഇങ്ങോട്ട് നോക്കിയേ, ഈ ശിങ്കാരി മേളവും ചെണ്ടമേളവും ഒക്കെ ഒരുപാട് കലാകാരികൾ ഓരോ സ്ഥലത്തും പോയി കൊട്ടുന്നതാ.
ആ,
നല്ല രീതിയിൽ റിഹേഴ്സൽ ചെയ്ത് അവിടെ പോയി കൊട്ടിയാ ഒരു കമ്മിറ്റിക്കാരും അടിക്കത്തില്ല.
പിന്നെ പിന്നല്ലാണ്ട്
നിനക്ക് വിശ്വാസമാണോ?
എനിക്ക് വിശ്വാസമുണ്ട്.
ആ വിശ്വാസമുണ്ട്.
നിനക്ക് വിശ്വാസമുണ്ടോ?
ആ.
അപ്പൊ എനിക്കും വിശ്വാസമുണ്ട്.
നമുക്ക് എല്ലാവർക്കും വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് പ്രാക്ടീസ് തുടങ്ങിയാലോ? വേണം കൊട്ടാ ഷട്ടി അങ്ങോട്ട്. ആ.